Bharathamba ചിത്രത്തിന് എന്താ കുഴപ്പം? അല്ല, അതൊരു മതചിഹ്നമാണ്. ഏത് മതത്തിൻ്റെ? ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഭാരതത്തെ മാതാവായിട്ട് കാണുന്നില്ല. കേരളത്തിൽ ഭാരതമാതാവ് എന്ന് പറഞ്ഞാൽ അത് ആർ എസ് എസ്സുകാരൻ, സംഘപരിവാറിൻ്റെ മാതാവ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന ചൊല്ല് മലയാള ഭാഷയിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടി ഗുണ്ടന്മാർക്ക് അത് താങ്ങാൻ പറ്റില്ല. ഭാരതം എന്നുള്ള സങ്കല്പം തന്നെ അവർക്ക് താങ്ങുന്നില്ല, പിന്നെ അല്ലേ അതിൻ്റെ മൂർത്തിമദ്ഭാവം. ഒരു ക്വാളിഫിക്കേഷനും പരിഗണിക്കാതെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി നിയമിച്ച വൈസ് ചാൻസലറൊക്കെ പരമയോഗ്യന്മാരും ആൽബർട്ട് ഐൻസ്റ്റൈനേക്കാൾ മുകളിലുള്ളവരുമാണെന്ന് തോന്നും. ആ ഞാനൊന്നും പറയുന്നില്ല. കോടതി പറഞ്ഞു Bharathamba എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെയും ചിഹ്നമല്ല, അഥവാ എല്ലാ മതങ്ങളുടെയും ചിഹ്നമാണ്. കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയല്ല കോടതിയിൽ ജസ്റ്റിസായിട്ട് ഇരിക്കേണ്ടത്. ഇത് മൊത്തം ഹൈക്കോടതിയെ മാത്രമല്ല, ചീഫ് ജസ്റ്റിസിനെ കൂടെ കുറ്റപ്പെടുത്തുന്നതാണ്. നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. Bharathamba ഒരു വിവാദ വിഷയമാകുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതിയിരുന്നില്ല. പക്ഷേ അതും കേരളത്തിൽ വിവാദമായി. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, പണ്ട് ടി എൻ ജയചന്ദ്രൻ എന്ന I A എസ്സുകാരൻ, അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയി. അദ്ദേഹം ഒരിക്കൽ എഴുതിയിരുന്നു, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന ചൊല്ല് മലയാള ഭാഷയിൽ മാത്രമേ ഉള്ളൂ. കാരണം ഒരു നമ്മളുടെ സംസ്കാരമാണ് ഭാഷയിലൂടെയും ചൊല്ലിലൂടെയൊക്കെ പുറത്തേക്ക് വരുന്നത്. മറ്റൊരു സ്ഥലത്തും, ഭൂമിയിലെ ഒരു സ്ഥലത്തും, ഭാരതത്തിലെ മറ്റ് സംസ്ഥാനങ്ങൾ പോട്ടെ, ഭൂമിയിൽ എവിടെയും അമ്മയെ തല്ലിക്കഴിഞ്ഞാൽ അത് മഹാമോശമാണ്, പോക്കൃത്തരമാണ് എന്ന് ഉറപ്പിക്കും. അതിൽ രണ്ട് പക്ഷമില്ല. പക്ഷെ കേരളത്തിൽ അവിടെയും രണ്ട് പക്ഷമുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം. അപ്പോൾ അങ്ങനെ എല്ലാം വിവാദമാക്കുന്ന സ്വഭാവമുള്ള മലയാളികൾ അമ്മയെ തല്ലുന്നത് മാത്രമല്ല, Bharathamba എന്നുള്ളത് തന്നെ ഒരു വിവാദമാക്കി മാറ്റി. അതും ഒരമ്മയാണല്ലോ. ഭാരതമാതാവ് എന്നുള്ള സങ്കല്പം വളരെ പഴയതാണ്. ഇനി അതിൻ്റെ വേരും പടലവും ഒന്നും അന്വേഷിച്ചൊന്നും ആരും പോകണ്ട, വളരെ പുരാതനമാണ്, ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഭാരതമാതാവ് എന്ന് സങ്കല്പിച്ച് ഒരാളൊരു പടം വരയ്ക്കുന്നു, അതിന് കുറ്റം പറയാൻ പറ്റുമോ? കടലിനെ കടലമ്മ എന്ന് വിളിക്കുന്നവരാണ് നമ്മൾ, ഇല്ലേ? അപ്പോൾ കടലമ്മ എന്ന സങ്കല്പം ഒരാൾ ഒരു സ്ത്രീയിൽ ആരോപിച്ചിട്ട് ഒരു സ്ത്രീയെ വരയ്ക്കുന്നു, അതിൽ തെറ്റെന്താ? ഒരു തെറ്റുമില്ലല്ലോ. അമ്പിളിയമ്മാവൻ, ഇത് ഭാരതത്തിൽ മാത്രമുള്ളൊരു സങ്കല്പമാണ്. ഹിന്ദിയിൽ ചന്ദാമാമ എന്നൊക്കെ പറയും. ഭാരതം വിട്ടുകഴിഞ്ഞാൽ ഇങ്ങനൊരു സങ്കല്പമില്ല.
നമ്മൾ ഈ എല്ലാത്തിനെയും പേഴ്സോണിഫൈ ചെയ്യുന്ന ആൾക്കാരാണ്. അമ്മാവൻ, അമ്മായി, ചിറ്റപ്പൻ, ചിറ്റമ്മ, അനിയൻ, ചേട്ടൻ, ഇങ്ങനെയൊക്കെ വിളിക്കും. അത് ജീവനുള്ള ഒരു ഒരു സ്വരൂപം മനുഷ്യൻ ആവണമെന്നില്ല, അല്ലാത്തതിനെയും വിളിക്കും, ഇല്ലേ? അങ്ങനെയാണ് കടലമ്മയും അമ്പിളിയമ്മാവനും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അമ്പിളിയമ്മാവൻ എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പിയും താടിയൊക്കെ ഉള്ള ഒരാളെ ഒരാൾ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ഒന്നുമില്ല. ആ ശരി, അയാളുടെ അമ്പിളിയമ്മാവൻ. ഇതുപോലെയാണ് ഭാരതമാതാവ്. ഈ ഭാരതമാതാവിനെ സംഘപരിവാറുമായിട്ട് കൂട്ടിക്കെട്ടുന്ന ഒരു സ്വഭാവം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളിടത്തൊക്കെ ഭാരതമാതാവ് എല്ലാവരുടെയും മാതാവാണ്. കേരളത്തിൽ ഭാരതമാതാവ് എന്ന് പറഞ്ഞാൽ അത് ആർ എസ് എസ്സുകാരൻ, സംഘപരിവാറിൻ്റെ മാതാവ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു മാതാവൊന്നുമില്ല. ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഭാരതത്തെ മാതാവായിട്ട് കാണുന്നില്ല. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. അല്ലാതെ ഇതിൽ ക്ഷോഭിക്കേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടലമ്മയെയോ അമ്പിളിയമ്മാവനെയോ വരയ്ക്കുന്ന പോലെ ഒരു പടം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ അത് നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ, മതനിരപേക്ഷ, ജനാധിപത്യ, വർഗ, ബഹുജന, ഡിമാല, ഗുണ്ടി, ഗുണ്ടന്മാർക്ക് അത് താങ്ങാൻ പറ്റില്ല. ഭാരതം എന്നുള്ള സങ്കല്പം തന്നെ അവർക്ക് താങ്ങുന്നില്ല, പിന്നെ അല്ലേ അതിൻ്റെ മൂർത്തിമദ്ഭാവം. ഇതെങ്ങനെ അവർ സഹിക്കും? അതാണ് ഭാരതാംബയോട് വെറുപ്പുണ്ടാവാൻ കാരണം. Bharathamba ഒരു സ്റ്റാൻഡേർഡ് പിക്ചറല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലരും പല രീതിയിലാണ് വരയ്ക്കുന്നത്. Bharathamba എന്ന് പറഞ്ഞിട്ട് കയ്യിൽ കാവിക്കൊടിയുമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീരൂപം, കയ്യിൽ ത്രിവർണ്ണ പതാകയേന്തിയ സ്ത്രീരൂപം, ഒരു സിംഹത്തോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീരൂപം, സിംഹത്തിൻ്റെ പുറത്ത് ഇരിക്കുന്ന സ്ത്രീരൂപം, കാല് രണ്ടും ഒരു വശത്ത് മാത്രം ഇട്ട് ഇരിക്കുന്ന രൂപം, കാല് രണ്ട് വശത്തേക്കും ഇട്ടിരിക്കുന്ന രൂപം, പുറകിൽ അഖണ്ഡ ഭാരതം എന്ന് അഫ്ഗാനിസ്ഥാൻ മുതൽ ബർമ്മ, ശ്രീലങ്കയൊക്കെ അടങ്ങുന്ന ഭൂപടമുള്ള അതിനു മുമ്പിൽ നിൽക്കുന്ന രൂപം, ഇതെല്ലാം Bharathamba എന്നുള്ള പേരിൽ ഭാരതത്തിൽ പ്രചുരപ്രചാരമാണ്. ഇതിൽ ചിലതൊക്കെ ആർ എസ് എസിൻ്റെയോ ആർ എസ് എസ് അനുബന്ധ സംഘപരിവാർ എന്ന് വിളിക്കുന്ന സംഘടനകളുടെയോ ചടങ്ങിൽ ചിലപ്പോൾ വയ്ക്കാറുണ്ട്, ചിലപ്പോൾ വയ്ക്കാറില്ല. അത് അവിടുത്തെ സംഘാടകർ ഒരു പടം വെച്ച് കഴിഞ്ഞാൽ ശരി വെച്ചു, വെച്ചില്ലെങ്കിലോ വെച്ചില്ല, അത്രയേ ഉള്ളൂ. ആർ എസ് എസിന് നിർബന്ധമുള്ള ഒരു പടമൊന്നും അല്ല ഈ ഭാരതാംബയുടെ ചിത്രം. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. പിന്നെ എങ്ങനെ ഈ ചിത്രം വിവാദമായി എന്ന് ചോദിച്ചാൽ, കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് ഈ ചിത്രം പ്രിയപ്പെട്ടതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില ഫങ്ഷൻസിൽ ഈ ചിത്രം വയ്ക്കാൻ തുടങ്ങി. ആ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന ചെയ്യുക, വിളക്ക് കൊളുത്തുക, ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇത് ചെയ്യാൻ മനസ്സില്ല എന്ന് ഇടതുപക്ഷം. മനസ്സില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പുഷ്പാർച്ചന ചെയ്യണ്ട, നിങ്ങൾ വിളക്കും കൊളുത്തണ്ട, നിങ്ങളവിടെ ചടങ്ങിൻ്റെ സ്റ്റേജിൽ ചുമ്മാ നിന്നാൽ മതി. ആരും നിങ്ങളെ ബലം പ്രയോഗിച്ച് വിളക്ക് കൊളുത്താനൊന്നും പറയില്ല. പറയുമോ?
നമ്മളുടെ ഒരു യോഗം നടക്കുന്നു. ആ യോഗത്തിൽ എത്രയോ യോഗത്തിൽ ഞാൻ സാക്ഷിയാണ്. യോഗം തുടങ്ങുമ്പോൾ ഒന്ന് ഈശ്വര പ്രാർത്ഥന, അതാണല്ലോ ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ നിരീശ്വരവാദികളുണ്ട്. അവരെന്ത് ചെയ്യും? യോഗമര്യാദ വിചാരിച്ച് അവർ ഇതിൻ്റെ കൂടെ എണീറ്റ് നിൽക്കും. പ്രാർത്ഥനയൊന്നും ചൊല്ലില്ല, പ്രാർത്ഥനയോട് അവർക്ക് യോജിപ്പുമില്ല. പക്ഷേ ആ യോഗത്തിൻ്റെ ഒരു മര്യാദയുണ്ടല്ലോ, അതനുസരിച്ച് അവർ എണീറ്റ് നിൽക്കും. ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുമ്പോൾ അവരും ഇരിക്കും. ചിലപ്പോൾ മൗന പ്രാർത്ഥനയായിരിക്കും. പ്രാർത്ഥന എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് നിരീശ്വരവാദികൾക്കില്ല. ആരോടെന്ത് പ്രാർത്ഥിക്കാൻ? അവർക്ക് ഒന്നിനോടും പ്രാർത്ഥിക്കാനില്ലല്ലോ. പക്ഷേ മൗന പ്രാർത്ഥനയുടെ സമയത്തും അവരൊന്ന് എണീറ്റ് നിൽക്കും. കാരണം യോഗമര്യാദയാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് അതിൽ പങ്കെടുക്കുന്നില്ല, പക്ഷേ പങ്കെടുക്കുന്നവരെല്ലാം ആചരിക്കുന്നൊരു കാര്യത്തിന് തിരിഞ്ഞു നിന്ന് വഴക്കുണ്ടാക്കുന്നതൊരു നല്ല സ്വഭാവമല്ല. അപ്പം ഇതായിരുന്നു ഇടതുപക്ഷങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് വാസ്തവത്തിൽ. ശരി, ഗവർണർക്കിപ്പോൾ ആ ഒരു ഫോട്ടോ വയ്ക്കണം, അതിന് മുമ്പിൽ വിളക്ക് കൊളുത്തണം. ഞാൻ കൊളുത്തുന്നില്ല, അദ്ദേഹം കൊളുത്തുന്നെങ്കിൽ കൊളുത്തിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ, ഭാരതമാതാവാണല്ലോ. ഏയ് അത് പറ്റില്ല. കുരിശ് കണ്ട ചെകുത്താനെ പോലെ ഇവർ തുടങ്ങിയും ബഹളം. ഗവർണറും ടഫായി. വേണ്ട, ഒരു ഫോട്ടോ, അതും ഭാരതമാതാവിൻ്റെ ഫോട്ടോ വയ്ക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഞാനിവിടെ ഗവർണറായിട്ടിരിക്കുന്നത് എന്തിനാണോ എന്ന് അദ്ദേഹത്തിനും തോന്നിക്കാണും. അങ്ങനെ ചെയ്തു. വഴക്കായി, ബഹളമായി. വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിൽ വഴക്കായി. രജിസ്ട്രാറെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തു. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ പ്രോഗ്രാം കാണുമ്പോൾ ആ വിവാദം എവിടെ എത്തിക്കാണും, അത് കെട്ടടങ്ങുമോ അതോ കൂടുതൽ ആളിക്കത്തുമോ ഒന്നും എനിക്കറിയില്ല. ഒരു ടൈം ഡിലേ ഉണ്ടല്ലോ ഞാൻ പ്രോഗ്രാം ചെയ്യുന്നതും നിങ്ങൾ കാണുന്നതും തമ്മിൽ. അതിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. ഇടതുപക്ഷമാണ് കയ്യാങ്കളി, ആടിപിടി, വെടിവെപ്പ് ഒക്കെ നടന്നു എന്ന് വരാം. എന്തു വാങ്ങിക്കോട്ടെ, ഇതിൻ്റെ പ്രശ്നം, ഞാനെടുക്കുന്ന പ്രശ്നം, ഇതിൻ്റെ നടുക്ക് ഒരു മനുഷ്യൻ പെട്ടുപോയി. അങ്ങേര് സിൻഡിക്കേറ്റ് മെമ്പറാണ്. രണ്ട് തവണ മാവേലിക്കരയിൽ നിന്ന് ജയിച്ചു വന്ന ആർ രാജേഷ് എന്ന എം എൽ എ സിൻഡിക്കേറ്റ് മെമ്പറാണിപ്പോൾ. ഈ എം എൽ എ കയറി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിൽ കേരള ഹൈക്കോടതിയെ ഊടുപാടങ്ങ് ചീത്ത പറഞ്ഞു. ചീത്തയെന്ന് പറഞ്ഞാൽ അശ്ലീലമൊന്നുമില്ല കേട്ടോ, തെറിയൊന്നും പറഞ്ഞിട്ടില്ല, ബട്ട് വിമർശിച്ചു. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ ഹൈക്കോടതിയിൽ വന്നപ്പോൾ ഹൈക്കോടതി ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പോൾ ഇങ്ങനെ Bharathamba വെച്ചു, സംഘപരിവാർ എന്ന് പറഞ്ഞു. ശരി, Bharathamba സംഘ എന്ത് വാങ്ങിക്കോട്ടെ, Bharathamba ചിത്രത്തിന് എന്താ കുഴപ്പം? ആ പറഞ്ഞു, അല്ല അതൊരു മതചിഹ്നമാണ്. ഏത് മതത്തിൻ്റെ?
Bharathamba ഏത് മതത്തിൻ്റെയാണ്? കുടുങ്ങി. വക്കീൽ വിഷമിച്ചു. അപ്പോൾ വക്കീൽ പറഞ്ഞു, ഞാൻ വിശദമായ ഒരു സത്യവാങ്മൂലം തയ്യാറാക്കാം. കോടതി പറഞ്ഞു മതി, അപ്പോൾ ഈ കാര്യം വേണം. Bharathamba ഏത് മതമാണ്? മതചിഹ്നം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്. ശരി, ഏത് മതത്തിൻ്റെ എന്ത് ചിഹ്നം? കോടതി പറഞ്ഞു, Bharathamba എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെയും ചിഹ്നമല്ല, അഥവാ എല്ലാ മതങ്ങളുടെയും ചിഹ്നമാണ്. ഇങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതല്ലെങ്കിൽ ലോജിക്കലായിട്ട് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക, അത് ഇന്ന ഇന്ന കാരണങ്ങളുകൊണ്ട് ഇന്ന മതത്തിൻ്റെ ചിഹ്നമാണ്. മതചിഹ്നങ്ങൾ സെനറ്റ് ഹാളിൽ ഉപയോഗിച്ചുകൂടാ. സെനറ്റ് ഹാളിൽ അതൊരു പ്രൈവറ്റ് പ്രോഗ്രാമായിരുന്നു. പ്രൈവറ്റ് പ്രോഗ്രാമിൽ ഒരു ഫോട്ടോ വെക്കണോ വെക്കേണ്ടതെന്ന് അതിൻ്റെ സംഘാടകരല്ലേ തീരുമാനിക്കുന്നത്. നിങ്ങൾ ഹോള് വാടകയ്ക്ക് കൊടുത്തു. ഹോള് വാടകയ്ക്ക് കൊടുത്തിട്ട് അതിനുള്ളിൽ പിന്നെ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ വയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല കേട്ടോ. ഇതെന്തൊരു പരിപാടി? എൻ എസ് എസിനാണ് നിങ്ങൾ ഹോള് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അവർ മന്നത്ത് പത്മനാഭൻ്റെ ഫോട്ടോ വയ്ക്കും, അല്ലെങ്കിൽ മക്കപ്പുഴ വാസുദേവൻ നായരുടെ ഫോട്ടോ വയ്ക്കും, കളത്തിൽ വേലായുധൻ നായരുടെ ഫോട്ടോ വയ്ക്കും. അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക? അപ്പോൾ ഹോൾ വാടകയ്ക്ക് കൊടുക്കുന്ന ആളാണോ ഹോൾ രംഗത്തെ ഫോട്ടോ വേണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത്? ഒരു പ്രൈവറ്റ് ഫംഗ്ഷൻ നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഞാനീ പറയുന്ന പോലെ അവർ വല്ല ബോംബുണ്ടാക്കുകയോ അങ്ങനെ വല്ലതും ചെയ്താൽ നിങ്ങൾക്ക് ഇടപെടാം. അതല്ലാതെ അവർ ഫോട്ടോ വയ്ക്കുകയോ ആരാധിക്കുകയോ പൂജ നടത്തുകയോ എന്തെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിനുള്ളതാണ് ഹോള്. അപ്പോൾ ആ ഹോള് കൊടുക്കുന്നു. എത്രയോ തവണ ഞാൻ വിചാ ഭാരതീയ വിചാരകേന്ദ്രത്തിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന കാലത്ത് പലതവണ ഈ സെനറ്റ് ഹോള് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. എനിക്ക് ഓർമ്മയില്ല, ചിലതിലൊക്കെ ഭാരതാംബയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു, ചിലതിലുണ്ടായിരുന്നില്ല. ചിലത് സ്വാമി വിവേകാനന്ദൻ്റെ ഫോട്ടോ ആയിരിക്കും വയ്ക്കുന്നത്, ചിലതിൽ ഫോട്ടോയേ ഉണ്ടാവില്ല, വെറുതെ വിളക്ക് മാത്രം ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഫങ്ഷൻസ് സെനറ്റ് ഹാളിൽ നടന്നിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ഈ വെപ്രാളം ഇപ്പോൾ ഉണ്ടാവാൻ കാര്യം എന്താ? കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് മുമ്പേ രാജ്ഭവനിൽ വെച്ച് ഇവരൊന്ന് വഴക്കിട്ടിരുന്നു. അപ്പോൾ അന്ന് സി പി ഐ മന്ത്രിയാണ് ഇടഞ്ഞത്. അപ്പോൾ സി പി എമ്മിന് അതൊരു ക്ഷീണമായി. സി പി ഐയുടെ മെസ്സേജ് പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങളാണ് സംഘപരിവാറിനെ പിടിച്ചു നിർത്തുന്നവർ, കണ്ടോ ഞങ്ങളുടെ മന്ത്രി ബഹിഷ്കരിച്ചു. സി പി എം വിചാരിച്ചു, ആ നമുക്കൊരു കുറച്ചിലാണല്ലോ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്ന് തലയിൽ നിൽക്കുന്ന സമയം. അപ്പോൾ വീണ്ടും ഒരു ചടങ്ങ് വീണ് കിട്ടി. അതിൽ നമ്മുടെ ശിവൻകുട്ടി ഇറങ്ങിപ്പോവുക ചെയ്തു. ഇറങ്ങിപ്പോകാനാണെങ്കിൽ ഇയാൾ കയറി ചെന്നത് എന്തിനാ? എനിക്കത് മനസ്സിലാവണം. ഇറങ്ങാനിരിക്കുന്ന ആൾ കയറണ്ടല്ലോ, പിന്നെ കയറാതിരുന്ന് കഴിഞ്ഞാൽ ബഹിഷ്കരിച്ചു എന്നായല്ലോ. അല്ല, ചടങ്ങ് ഞാൻ ബഹിഷ്കരിക്കുന്നു എന്ന് മൈക്കിൽ കൂടെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുക. കാരണം വോട്ട് തട്ടാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ആ വെപ്രാളത്തിൽ സി പി ഐയേക്കാൾ മിടുക്കന്മാരാണ് ഞങ്ങൾ എന്ന് വരുത്തേണ്ടിയിരുന്നു.
അങ്ങനെയാണ് ഈ സെനറ്റ് ഹാളിലെ പ്രൈവറ്റ് ചടങ്ങിൽ ഈ ഫോട്ടോ വയ്ക്കുന്നറിഞ്ഞിട്ട് വൻ ബഹളമുണ്ടായതും ഗവർണറുടെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് രജിസ്ട്രാർ ഗവർണറെ വിളിച്ചറിയിക്കുന്നു. ഗവർണർ പറഞ്ഞു, എന്താടോ താനാരാ എൻ്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ? അല്ല സാറേ, അവിടെ മതചിഹ്നമുണ്ട്. ഏത് ചിഹ്നമുണ്ടെങ്കിലും ഞാനിപ്പോൾ ദാ രാജ്ഭവനിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. താ എൻ്റെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ തനിക്ക് അധികാരമില്ല. തൻ്റെ പ്രോഗ്രാം വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യും. അതാണല്ലോ ഹെറാർക്കി എന്ന് പറയുന്നത്. ഡി ജി പി വരുന്ന ഒരു സ്ഥലത്ത് ഡി ജി പിയുടെ പ്രോഗ്രാം ഞാൻ ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് സാധാ കോൺസ്റ്റബിളിനെ വിളിച്ച് പറയാൻ പറ്റുമോ? സാറേ, സാറിൻ്റെ പരിപാടി ഞാൻ ക്യാൻസൽ ചെയ്തിരിക്കുക. അതെന്താ സാറ് പങ്കെടുക്കണ്ട? അത് ഇങ്ങനൊരു പരിപാടിയുണ്ടോ? ആ, പക്ഷേ അങ്ങനെയുണ്ട്. രജിസ്ട്രാർ ഫോൺ ചെയ്ത് രാജ്ഭവനെ അറിയിക്കുന്നു, ഗവർണറുടെ പരിപാടി ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഗവർണർ പറഞ്ഞു, പോയി പണി നോക്കടാ, ഞാനങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹം വന്നു പരിപാടി കുറേ ഉന്തും തള്ളും ബഹളമൊക്കെ നടത്തി. ഇങ്ങനെയൊക്കെയാണ്. അതേ തുടർന്ന് രജിസ്ട്രാറെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യുന്നു. രജിസ്ട്രാർ തിരിച്ച് വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്യുന്നു. രജിസ്ട്രാർ ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി രജിസ്ട്രാർ പ്രതീക്ഷിച്ചത് ഇമ്മീഡിയറ്റ് ഒരു സ്റ്റേ ഓർഡർ കിട്ടുമെന്നാണ്. കിട്ടിയില്ല. ഹൈക്കോടതി നോട്ടീസ് അയച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങൾ മറുപടിയൊക്കെ എഴുതിക്കൊണ്ട് വാ, നോക്കട്ടെ, ഒരു കൗണ്ടർ അഫിഡവിറ്റൊക്കെ നോക്കട്ടെ. സസ്പെൻഷൻ അല്ലേ ഉള്ളൂ. Suspension is not a punishment. അങ്ങേരെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ല. അങ്ങേരുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ നമുക്ക് നോക്കാം, പരിശോധിച്ചിട്ട് അങ്ങേരെ തിരിച്ച് സർവീസിലെടുക്കും. അതാണല്ലോ സസ്പെൻഷൻ, ഡിസ്മിസലല്ലല്ലോ. ബട്ട് ഈ സാധനം സിൻഡിക്കേറ്റ് കൂടിയിട്ട് ഈ രജിസ്ട്രാറെ തിരിച്ച് സസ്പെൻഷൻ ക്യാൻസൽ ചെയ്ത് തിരിച്ച് സർവീസിലിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊരു അധികാര തർക്കമായിട്ട് മാറി. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ അധികാരം സിൻഡിക്കേറ്റിനാണെന്ന്. സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റ് നിറയെ ഇടതുപക്ഷക്കാരാണ്. ഒരു ബി ജെ പിക്കാരനോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു, ബാക്കി മുഴുവൻ ഇടതുപക്ഷമാണ്. അപ്പോൾ വൈസ് ചാൻസലർ ഒരു വശത്ത്, സിൻഡിക്കേറ്റ് വേറൊരു വശത്ത്. ഇതാണ് യുദ്ധം. ഇതിൻ്റെ നടുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ M L A R Rajesh ഒരു ഉഗ്രൻ ഫേസ്ബുക്ക് പോസ്റ്റും കിട്ടും. അത് കോർട്ടലക്ഷ്യമാണെന്ന് കണ്ടിട്ട് ജസ്റ്റിസ് ഡി കെ സിംഗ്, ഇദ്ദേഹം വിമർശിച്ചത് ജസ്റ്റിസ് നഗരേഷിനെയാണ്, കണ്ടംപ്റ്റ് എടുക്കുന്നത് ജസ്റ്റിസ് ഡി കെ സിംഗ് ആണ്. അത് ചെയ്യാം ഹൈക്കോടതിക്ക്, ഇതിനു മുമ്പും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഏത് ജഡ്ജിയെയാണോ നിങ്ങൾ അപമാനിക്കുന്നത് ആ ജഡ്ജി തന്നെ കണ്ടംപ്റ്റ് എടുക്കണമെന്നൊന്നുമില്ല. ഹൈക്കോടതിയിലെ ഏത് ജഡ്ജിക്കും കണ്ടംപ്റ്റ് എടുക്കാം. ആ വകുപ്പനുസരിച്ച് ജസ്റ്റിസ് ഡി കെ സിംഗ് അദ്ദേഹം കണ്ടംപ്റ്റ് എടുത്തു. റെസ്പോണ്ടൻ്റായിട്ട് R Rajesh ex M L A and member of syndicate, University of Kerala, Palayam, Thiruvananthapuram. ഇയാളാണ് കക്ഷി. ഇയാളെന്താ ചെയ്തത്? ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് വായിക്കാൻ പാടില്ല. കാരണം ഒരാൾ കോർട്ടലക്ഷ്യം ആയിട്ട് ഒരു കാര്യം എഴുതി വയ്ക്കുകയോ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളതെടുത്ത് ആവർത്തിച്ചാൽ നമ്മളും അതേ കുറ്റം ചെയ്തു എന്ന് വരും. അതുകൊണ്ട് രാജേഷിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കുന്നില്ല. ജഡ്ജ്മെൻറ്റിൽ ഈ ഓർഡറിലുള്ള കാര്യം ഞാൻ വായിക്കുന്നു.
ഇദ്ദേഹത്തിനെതിരെ കണ്ടംപ്റ്റ് എടുത്തുകൊണ്ട്, കോർട്ട് ലക്ഷ്യ കേസ് എടുത്തുകൊണ്ട് ജസ്റ്റിസ് ഡി കെ സിംഗ് എഴുതിയ ജഡ്ജ്മെൻറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ ജഡ്ജ്മെൻറ്റിൽ നിന്നുള്ള ഭാഗങ്ങൾ മാത്രം ഞാൻ പറയാം. ജസ്റ്റിസ് ഡി കെ സിംഗ് അദ്ദേഹം പറയുന്നു, this core court has come across the Facebook post of the alleged contemnor dated ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആറാം തീയതി, ജൂലൈ ആറാം തീയതിയാണ് ഈ മനുഷ്യൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. Which clearly indicates that he had committed ex facie criminal contempt of the court. കോടതിയുടെ ക്രിമിനൽ കണ്ടംപ്റ്റിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. The Facebook post of the alleged contemnor prima facie amounts to interference with the administration of justice and scandalising the court. നീതി നിർവഹണത്തിൽ ഇടപെടുകയും കോടതിക്ക് ചീത്തപ്പേരുണ്ടാക്കുകയും ചെയ്തു ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. He is not only the former M L A of the State Legislative Assembly but also a syndicate member of the University of Kerala. രണ്ട് തവണ എം എൽ എ ആയിരുന്ന ആരാണ്, ഇപ്പോൾ സിൻഡിക്കേറ്റ് മെമ്പറുമാണ്. വെറുതെ തെക്കുവടക്ക് നടക്കുന്ന എന്നെ പോലെയുള്ള ആളല്ല. ഒരുപക്ഷെ നമ്മളെപ്പോലുള്ളവർ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ചിലപ്പോൾ കണ്ണടയും, പോട്ടെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും. ആരാ അത് പറഞ്ഞത്? സാറേ അതാ മോഹൻദാസാണ്. ഏത് മോഹൻദാസ്? അല്ല അങ്ങനെ ഒരാളുണ്ട്, ആ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞു വിട്ടുകളയും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളെപ്പോലെ സാധാരണക്കാർ ചായക്കടയിലൊക്കെ ഇരുന്ന് കോടതിക്ക് തലയ്ക്ക് വെളിവില്ലാത്ത കോടതി ഇതെന്താ ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവാത്തത് നമ്മളെ ഗൗരവമായിട്ട് കോടതി എടുക്കുന്നില്ല. അതുകൊണ്ടാണ്. നമ്മൾ സാധാരണ പൗരന്മാരല്ലേ, സാധാരണ പൗരന്മാർ അവർക്ക് തോന്നുന്ന പോലെയൊക്കെ പറയും. അവർ നീതി നിർവഹണത്തിൽ ഇടപെടാനോ അതിനോ ഇതിനോ ഒന്നും പോകുന്നില്ല. അവർക്ക് അന്നേരം മനസ്സിൽ വന്ന കാര്യം അവരങ്ങ് പറഞ്ഞു. ഈ രീതിയിലാണ് കോടതി അതിനെ കാണുന്നത്. പക്ഷേ ഒരു സ്ഥാനത്തിരിക്കുന്നവർ, സിൻഡിക്കേറ്റ് മെമ്പറായിരിക്കുക കേരള യൂണിവേഴ്സിറ്റിയുടെ, രണ്ട് തവണ കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ എം എൽ എ ആയിരിക്കുക, ഈ മനുഷ്യൻ ഇതിനകത്ത് പാർട്ടിയും കൂടെയാണ്, സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും തമ്മിലാണല്ലോ യുദ്ധം. അപ്പോൾ കോടതി ചോദ്യം ചോദിച്ചത് തെറ്റായിപ്പോയി എന്നുള്ള അർത്ഥത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക എന്ന് പറഞ്ഞാൽ കോടതിയെ എന്താ സംഘപരിവാർ എന്ന് വിളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലോ നമുക്ക് പറയാം. ഞാനിപ്പോഴും പറയുന്നു, എനിക്കോ നിങ്ങൾക്കോ ചായക്കടയിൽ ഇരുന്നുകൊണ്ട് ജഡ്ജിയോ, ആ ജഡ്ജി പണ്ടേ കോൺഗ്രസ്സുകാരനല്ലേ, എനിക്കറിയാം, ഇത് കണ്ടംപ്റ്റ് ആവില്ല. വാസ്തവത്തിൽ ഇത് കണ്ടംപ്റ്റാണ്, പക്ഷെ കോടതി അത് ഗൗരവമായിട്ട് എടുക്കുകയില്ല. ഹാ, ചായക്കടയിൽ ഇരുന്നുകൊണ്ട് വയസ്സായ ഒരാൾ എന്തെങ്കിലും കമൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകാൻ നാണമില്ലേ, കോടതി അങ്ങ് വിട്ടുകളയും. ബട്ട് ഒരു പൊസിഷനിലിരിക്കുന്നവരിത് ചെയ്താൽ അങ്ങനെയല്ല, അത് കണ്ടംപ്റ്റ് ആവും.
ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ജഡ്ജി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു. On being translated into English would read as under: the goddess of justice sits in the High Court, not a woman carrying a saffron flag. കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയല്ല കോടതിയിൽ ജസ്റ്റിസായിട്ട് ഇരിക്കേണ്ടത്. Let the country know whose path some of you are following. നിങ്ങളൊക്കെ എന്ന് വെച്ചാൽ ജഡ്ജിമാരൊക്കെ നിങ്ങൾ ഏത് വഴിക്കാണ് നീങ്ങുന്നത് എന്ന് എല്ലാവരും അറിയട്ടെ. Let the country judge for whom your decisions are made. രാജ്യം അറിയട്ടെ നിങ്ങളുടെ വിധിന്യായങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന്. The centre is trying to destroy and control the higher education sector of Kerala. ഉന്നത വിദ്യാഭ്യാസം മുഴുവൻ തകർക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു. They take different approaches to this. ഇതിനു വേണ്ടി പല വഴികളും അവർ തേടുന്നു. Chancellors are tasked solely with politically controlling universities. ചാൻസലർമാരെ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി യൂണിവേഴ്സിറ്റികളെ നിയന്ത്രിക്കാൻ അവർ ശ്രമിക്കുന്നു. They appoint vice chancellors of their choice without even considering their qualifications. ഒരു ക്വാളിഫിക്കേഷനും പരിഗണിക്കാതെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടി നിയമിച്ച വൈസ് ചാൻസലറൊക്കെ പരമയോഗ്യന്മാരും ആൽബർട്ട് ഐൻസ്റ്റൈനേക്കാൾ മുകളിലുള്ളവരുമാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക്. ആ ഞാനൊന്നും പറയുന്നില്ല. Can't you question this? ഇത് ഇത് ചോദ്യം ചെയ്യണ്ടേ? That is where the biggest interference is being made by the centre. ഇവിടെയാണ് കേന്ദ്രത്തിൻ്റെ ഏറ്റവും വലിയ ഇടപെടൽ വരുന്നത്. The High Court bench that hears university cases deliberately appoints staunch Sangh Parivar supporters. ആ ഇതാണ് സംഭവം. ഹൈക്കോടതിയിൽ യൂണിവേഴ്സിറ്റിയുടെ കേസ് വരുമ്പോൾ അത് പരിഗണിക്കാനായി സംഘപരിവാർ ജഡ്ജിമാരെ മനഃപൂർവ്വം വയ്ക്കുന്നു. ഇതെന്തറിഞ്ഞിട്ട് എഴുതുന്നതാണ്? ഹൈക്കോടതിയിൽ നിങ്ങളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിൻ്റെ നേച്ചർ അനുസരിച്ച് ഏത് ജഡ്ജിയുടെ അടുത്ത് പോകണം എന്ന് ചീഫ് ജസ്റ്റിസ് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ ഈ തീരുമാനമെടുക്കുന്നത് ചീഫ് ജസ്റ്റിസാണ്. എടുത്തിട്ട് അദ്ദേഹം അത് രജിസ്ട്രിയിൽ പറയും, ഇന്ന ഇന്ന തരം കേസുകൾ ഇന്ന ആളുടെ അടുത്ത് പോകണം, ഇന്ന ബെഞ്ചിൽ പോകണം. ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ എനിക്കറിയാവുന്നൊരു കാര്യം ഞാൻ പറയാം. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ, പൊതുതാൽപര്യ ഹർജിയാണോ, ഉറപ്പായിട്ട് അത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിൽ പോകും.
രണ്ട് പേരുണ്ടാകും, ചീഫ് ജസ്റ്റിസും അദ്ദേഹത്തിൻ്റെ ഒരു ജൂനിയർ ജഡ്ജുണ്ടാകും. അവരുടെ മുമ്പിലാണ് നിങ്ങൾ ഏത് പൊതു താല്പര്യ ഹർജി കൊടുത്താലും വരുന്നത്. എന്നാൽ ആ പൊതുതാൽപര്യ ഹർജി ദേവസ്വത്തെ സംബന്ധിച്ചതാണെങ്കിൽ അത് വേറൊരു ബെഞ്ചിൽ പോകും. ദേവസ്വം ബെഞ്ച് എന്ന് പൊതുവെ വിളിക്കപ്പെടുന്നൊരു ബെഞ്ച്. വാസ്തവത്തിൽ അങ്ങനെ ഒരു ബെഞ്ച് ഹൈക്കോടതിയിലില്ല. സത്യം, ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഇല്ല. കാരണം ദേവസ്വത്തെ സംബന്ധിച്ച് നിരന്തരം കേസുകൾ വരുമ്പോൾ അതൊരു പ്രത്യേക ബെഞ്ചിലേക്ക് പോകാൻ ഈ ഫോർമുല അനുസരിച്ച് അത് ഇന്ന ബെഞ്ചിൽ വിടുമല്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ ദേവസ്വം ബെഞ്ചെന്ന് വിളിക്കാൻ തുടങ്ങി. ദേവസ്വം അല്ലാതെയുള്ള കേസും ആ ബെഞ്ചിൽ വരുന്നുണ്ട്, അവർ വിധി പറയുന്നുമുണ്ട്. ബട്ട് ദേവസ്വത്തിൻ്റെ അമ്പലത്തിൻ്റെ കാര്യമായതുകൊണ്ട് അതിന് റിപ്പോർട്ടേജ് ഉണ്ടാകും, ടി വിക്കാർ പത്രക്കാരൊക്കെ എഴുതും. അപ്പോൾ പൊതുവേ എല്ലാവരും പറയും ആ അത് ദേവസ്വം ബെഞ്ച് എന്ന് പറയും. ഇങ്ങനെയാണത് സംഭവിക്കുന്നത്. അതല്ലാതെ ബി ജെ പി സർക്കാരോ കേന്ദ്രമോ ഗവർണറോ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും ഒരു കേസ് ഒരു ജഡ്ജിയുടെ മുമ്പിൽ എത്തുകയില്ല, എത്തില്ല. അപ്പോൾ പക്ഷേ ഇദ്ദേഹം പറയുന്നത് the High Court bench that hears university cases deliberately appoints staunch Sangh Parivar supporters. ഇത് മൊത്തം ഹൈക്കോടതിയെ മാത്രമല്ല, ചീഫ് ജസ്റ്റിസിനെ കൂടെ കുറ്റപ്പെടുത്തുന്നതാണ്. യൂണിവേഴ്സിറ്റിയുടെ കേസ് വരുമ്പോൾ സംഘപരിവാറുകാരൻ ജഡ്ജി ആരാടോ ഉള്ളത്? സാർ ഞാനുണ്ട്. താനെവിടുത്തെ സംഘപരിവാർ? അത് പറ്റില്ല. അടുത്ത ആൾ ആ ഇയാൾ കൊള്ളാം കേട്ടോ, ഇയാൾ പഴയ rss ഇയാൾ യൂണിവേഴ്സിറ്റിയുടെ കേസ് ഞാൻ തനിക്ക് തരാം. ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് ഇതല്ലേ? ഇത്ര വലിയ കോർട്ട് ലക്ഷ്യം വേറെ ഉണ്ടോ? എന്താ ഈ മനുഷ്യനൊക്കെ കോടതിയെപ്പറ്റി വിചാരിച്ചിരിക്കുന്നത്? ഞാൻ വല്ലപ്പോഴും കോടതിയിൽ തല കാണിക്കുന്നൊരു വക്കീലാണ്, വളരെ വല്ലപ്പോഴും. എന്നിട്ട് പോലും എനിക്ക് ഈ സിസ്റ്റം എന്താണെന്നറിയാം. ഈ രാജേഷിന് ഇതറിഞ്ഞുകൂടാ, അഥവാ അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ജഡ്ജിമാരെ അപമാനിക്കുന്നു. എന്നിട്ട് നീണ്ട ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് മുഴുവൻ ജഡ്ജി ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇതിൽ ഇതിൽ ചേർത്തിട്ടുണ്ട്. ദീർഘമായൊരു ജഡ്ജ്മെൻറ്റുമാണ് എന്തുകൊണ്ട് ഈ കേസ് എടുക്കുന്നു എന്നുള്ളത്. No one, even a public figure like the alleged contemnor, can be allowed to make insinuations, allegations and aspersions on the judges of this court. ആരെയും ഈ പറഞ്ഞ ആ കോർട്ടിനെ ഒരുമാതിരി കൊച്ചാക്കാനോ അപമാനിക്കാനോ അപകീർത്തിപ്പെടുത്താനോ അനുവദിച്ചു കൂടാ. അതിൽ നമ്മളൊക്കെ പെടും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പറയുന്ന വർത്തമാനം പോലും കണ്ടംപ്റ്റ് ആണെങ്കിലും കോടതി അത് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പലരും ഫേസ്ബുക്കിലൊക്കെ എഴുതിയിടുന്നത് കണ്ടംപ്റ്റിൻ്റെ പരിധിയിൽ വരും. ബട്ട് കോടതി ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺസിക്വൻസ് ഇല്ലാത്ത സാധാരണ മനുഷ്യനെ അയാൾക്ക് പോട്ടെ, ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകാൻ അവർക്ക് നേരമില്ല, അതുകൊണ്ട് അവരത് മൈൻഡ് ചെയ്യില്ല. പക്ഷേ ഒരു സ്ഥാനത്തിരിക്കുന്നവർ അത് ചെയ്തു കഴിഞ്ഞാൽ ഗൗരവമായിട്ട് അത് എടുക്കേണ്ടി വരും. Even of any other court which has the effect of lowering down the majesty of the court as a whole in the eye of general public. General പബ്ലിക്കിൻ്റെ കണ്ണിൽ ഈ കോടതിയെപ്പറ്റി പുച്ഛം തോന്നുന്ന എഴുത്ത്, അത് പ്രത്യേകിച്ചും ഈ സ്ഥാനത്തിരിക്കുന്നവർ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്കെതിരെ ആക്ഷൻ എടുക്കണം. അങ്ങനെ അതുകൊണ്ട് ഈ ആർ രാജേഷിൻ്റെ പേരിൽ ആക്ഷൻ എടുത്തിട്ട് അദ്ദേഹം ചാർജ് തന്നെ എഴുതുന്നു. You Mister Rajesh, ex M L A and syndicate member, by writing the Facebook post dated six seven twenty five have clearly intended to defile the image of the court, cast insinuations and insult to the judges heading the education bench. അപ്പോൾ എഡ്യൂക്കേഷൻ മാറ്റേഴ്സ് കൺസിഡർ ചെയ്യുന്ന ബെഞ്ചിലെ ജഡ്ജിമാരെ അപമാനിക്കണം എന്ന് മനഃപൂർവമായ ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. അതിനാൽ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഡീറ്റെയിൽ ആയിട്ടുണ്ട് ചാർജൊക്കെ, ഞാനത് വായിക്കാൻ സമയമില്ല. ജൂലൈ ഇരുപത്തി മൂന്നിന് കോടതിയിൽ രാവിലെ പത്തേകാൽ മണിക്ക് വരണം. Let the contempt case be posted before the appropriate bench with orders from the honourable Chief Justice. ഇതാണ് വീണ്ടും ഈ പോസ്റ്റിങ്ങിൻ്റെ പ്രത്യേകത. ജസ്റ്റിസ് ഡി കെ സിംഗ് ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുത്തിരിക്കുന്നു. പക്ഷേ ഇരുപത്തിമൂന്നാം തീയതിക്ക് വെച്ചു. ഇരുപത്തിമൂന്നാം തീയതി ഇത് ഏത് ബെഞ്ചിൽ വരണമെന്ന് വീണ്ടും ചീഫ് ജസ്റ്റിസാണ് തീരുമാനിക്കുന്നത്, ജസ്റ്റിസ് ഡി കെ സിംഗ് അല്ല. അദ്ദേഹം ചീഫ് ജസ്റ്റിസ് രജിസ്ട്രിയോട് പറയുന്നു, ഇത് ലിസ്റ്റ് ചെയ്തോളൂ, ഇരുപത്തിമൂന്നാം തീയതിക്ക് ഏത് ബെഞ്ചിൽ പോകണമെന്ന് ചീഫ് ജസ്റ്റിസ് തീരുമാനിക്കട്ടെ. അതാണ് അതിൻ്റെ മര്യാദ. ഏത് കേസും ഏത് ബെഞ്ചിൽ പോകണമെന്ന് തീരുമാനിക്കുന്നത് ചീഫ് ജസ്റ്റിസാണ്. എന്നാൽ ദിവസവും ദിവസവും കേസ് നോക്കി പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് അദ്ദേഹം അതിനൊരു ഫോർമുല ഉണ്ടാക്കിയിട്ട് ആ ഈ ഫോർമുല അനുസരിച്ച് ഇന്ന കേസ് ഇന്ന ആൾക്ക്, സിവിൽ കേസാണ്, അതിർത്തി തർക്കം, വസ്തു തർക്കം, അത് ഇന്ന ബെഞ്ചിൽ, ഇൻഷുറൻസ് കേസ്, ആ പിന്നെ മോട്ടോർ വെഹിക്കിൾ ആക്സിഡൻറ്റ്, അത് ഇത് അത് ഇന്ന ബെഞ്ചിൽ, ജാമ്യാപേക്ഷ, ക്രിമിനൽ മിസ്ലേനിയസ് ആപ്ലിക്കേഷൻ എന്ന് പറയും, ജാമ്യാപേക്ഷ എത്രയോ പേര് ജയിലിൽ ജാമ്യം കിട്ടും, സാർ എന്നെ തുറന്നു വിടണം എന്നൊക്കെ പറഞ്ഞു ജാമ്യാപേക്ഷ, അത് ഒരു ബെഞ്ച്. റിട്ട് പെറ്റീഷൻ, ഇതൊന്നുമല്ലാത്ത ചില വകുപ്പുകൾ, ആ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇപ്പം പൊളിച്ചു പണിയണം എന്നൊക്കെ പറഞ്ഞ് റിട്ട് പെറ്റീഷനായിട്ട് വരും. റിട്ടാണെങ്കിൽ ഒരു ബെഞ്ചിൽ പോകും. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണെങ്കിൽ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ വരും. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല റിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ചുളുവിന് വേറൊരു ബെഞ്ചിലേക്ക് പോകാൻ ആൾക്കാർ ശ്രമിക്കും. രജിസ്ട്രി സമ്മതിക്കില്ല. രജിസ്ട്രി പറയും ഇത് ലക്ഷണം കണ്ടിട്ടൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്, ചീഫ് ജസ്റ്റിസിൻ്റെ അവിടെ പൊക്കോ എന്ന് പറയും. ഇത് കോടതിയിലെ ചട്ടമാണ്. ഹൈക്കോടതിക്കൊരു ചട്ടമുണ്ട്, high court rules, Kerala high court rules എന്ന് പറഞ്ഞുകൊണ്ട് അതനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതിനെല്ലാം അപമാനിക്കുന്ന രീതിയിൽ, വില കുറയ്ക്കുന്ന രീതിയിൽ ആർ രാജേഷ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് മോശമായി പോയി.
കോർട്ടലക്ഷ്യത്തിൻ്റെ ശിക്ഷ മൂന്ന് വർഷമോ മറ്റോ ആണ്. മിക്കവാറും ഇദ്ദേഹത്തിന് ശിക്ഷ കിട്ടും. സാധാരണഗതിയിൽ മാപ്പൊക്കെ പറഞ്ഞ് തടി തപ്പാറുണ്ട് ആൾക്കാർ. അത് ആ ഇരിക്കുന്ന ജഡ്ജിമാരുടെ അനാലിസിസ് പോലെ ഇരിക്കും. അവർ അനലൈസ് ചെയ്തിട്ട് ശരി മാപ്പുമൊക്കെ തന്നിട്ടുണ്ട് വിട്ടേക്കാം എന്നവർക്ക് തോന്നിയാൽ രാജേഷ് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ രാജേഷിന് ജോലിയാണ്, മൂന്ന് വർഷം തടവിൽ കിടക്കേണ്ടി വരും. അതിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാം എന്നൊക്കെ വിചാരിച്ചാൽ ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ശിക്ഷ കൂട്ടും അവർ. അതൊക്കെയാണ് ഇതിൻ്റെ കുഴപ്പം. ഏതായാലും രാജേഷ് വരുത്തി വെച്ച കാര്യം രാജേഷ് തന്നെ അനുഭവിക്കട്ടെ. ഈ ഇതുപോലത്തെ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുമ്പോൾ അതിൻ്റെ നടുക്ക് ജഡ്ജിമാരെ വലിച്ചിടാതിരിക്കാൻ രാഷ്ട്രീയക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.